നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ എട്ടിന് വരുന്ന കോടതി വിധി ഉറ്റുനോക്കുകയാണ് കേരളമൊട്ടാകെ. എട്ടാം പ്രതി ദിലീപിന് വിധി നിർണായകം തന്നെയാണ്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപാണ് എന്ന് തെളിഞ്ഞാൽ ശിക്ഷ ഉറപ്പാണ്. നിരപരാധിയാണ് എന്ന് തെളിഞ്ഞാൽ ഏഴ് വർഷമായി തുടരുന്ന ആരോപണങ്ങൾക്ക് അവസാനവുമാകും. അത്യന്തം നാടകീയമാണ് ഈ കേസ് തുടക്കം മുതൽ മുന്നോട്ട് പോയത്. മൊഴി മാറ്റിയവർ ഏറെയാണ്. നിർണായക തെളിവുകളുമായി ബാലചന്ദ്രകുമാർ രംഗത്ത് വന്നപ്പോൾ ചാനൽ ചർച്ചകളിൽ കേസ് വീണ്ടും സജീവമാകുകയായിരുന്നു. പൾസർ സുനി അടങ്ങുന്ന സംഘമാണ് കൊച്ചിയിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. ഇതൊരു കൊട്ടേഷനാണ് എന്ന് പൾസർ സുനി നടിയോട് പറഞ്ഞിട്ടുമുണ്ട്. നടി ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്ന് നിയമ നടപടിക്ക് പോകില്ല എന്നാണ് പ്രതികൾ കരുതിയത്. എന്നാൽ ഈ ധാരണ പിഴച്ചു. നടി അന്ന് രാത്രി തന്നെ പോലീസിൽ പരാതിപ്പെട്ടു. പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടു. ഏറ്റവും ധീരമായ നടിയുടെ നീക്കം പ്രതികളുടെ കണക്കുകൂട്ടലുകളെല്ലാം ഇല്ലാതാക്കി. അതിജീവിതയ്ക്ക് വേണ്ടി സിനിമാ രംഗത്തെ പലരും സംസാരിച്ചു. ചിലർ പിന്നീട് നിലപാടിൽ മയം വരുത്തി, ചിലർ മൗനം പാലിച്ചു. എന്നാൽ നടി മഞ്ജു വാര്യരുടെ വാക്കുകളാണ് കേസിൻ്റെ തുടക്കത്തിൽ ഏറ്റവും നിർണായകമായത്. അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വേദിയിൽ സംസാരിക്കുകയായിരുന്നു നടി മഞ്ജു വാര്യർ. ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാ പ്രവർത്തനത്തിനും അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക എന്നാണ് മഞ്ജു പറഞ്ഞിരുന്നത്. മഞ്ജുവിൻ്റെ വാക്കുകൾ കേസിന് വലിയ ശക്തി പകർന്നിരുന്നു. അതിജീവിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് മഞ്ജു. അന്ന് വേദിയിൽ മറ്റൊരു കാര്യവും മഞ്ജു പറഞ്ഞിരുന്നു. ഒരു സ്ത്രീ വീടിന് പുറത്തും അകത്തും പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നും മഞ്ജു അന്ന് പറഞ്ഞിരുന്നു. ദിലീപും അന്ന് ഈ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കേസ് പിന്നീട് ദിലീപിലേക്ക് നീങ്ങുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ദിലീപിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ദിലീപിൻ്റെ അറസ്റ്റ് വാർത്തയറിഞ്ഞ് മഞ്ജു ആമി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു എന്നാണ് അന്ന് പുറത്തു വന്നിരുന്ന വാർത്ത. കേസിൽ ദിലീപിനെതിരെ ശക്തമായ മൊഴി നൽകിയവരിൽ ഒരാൾ തന്നെയാണ് മഞ്ജു. മൊഴിയിൽ മഞ്ജു ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.